ലൈക്ക് വൺ പറഞ്ഞിട്ട് നേരത്തെ ലൈവ് എന്താ പറ്റിയെന്ന് അറിയില്ലെന്നേ, അത് തന്നെ കട്ടായി പോയി. ഞാൻ കുറേ ഇവിടെ ഇരുന്നിട്ട് ആരേലും ഉണ്ടോ, എനിക്ക് കമന്റ് ഒന്നും കാണാനില്ല എന്നൊക്കെ പറയണം. നിങ്ങൾ ആരേലും കേൾക്കുന്നുണ്ടായിരുന്നോ? സുബു സി 3173 എന്നാ. ഏ എന്താ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്ത്? ഹായ് അമ്മു പറയുന്നുണ്ട്. ചായവന്റെ മെസ്സേജ് എന്താ ഡിലീറ്റ് ചെയ്ത്? കൂടോത്ര ഏറ്റു ദുഷ്ടാ, ആസ്പത്രി കിടന്നിട്ട് കൂടോത്രം ചെയ്താ. എന്താ തനിച്ചായവന്റെ മെസ്സേജ് ഡിലീറ്റ് ചെയ്തതാരാ? എന്താ പറ്റി? തനിച്ചായ time out mysterious Malayalam for 300 second. ഇത് എന്താണ് അങ്ങനെ ചെയ്തിക്കണ്? ഷാലു, എന്താണ് തനിച്ചായവന്റെ മെസ്സേജിന് എന്താ ടൈം ഔട്ട് കൊടുത്തേക്കണ്? എന്താ കാര്യം? ഒലിവർ ഇത്താന്ന് പറയുന്നുണ്ട്. എന്താടാ മറ്റേ മെസ്സേജ് ഡിലീറ്റ് ആയി തനിച്ചായവാ?
ആരാ എന്നെ ടൈം ഔട്ട് അടിച്ച്? അതാ ഞാനും ചോദിക്കണത്, ആരാണ് ഗൂഢലക്ഷ്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ചിലർ ഈ ലൈവിൽ വരുന്നുണ്ട് എന്ന്. ആരാണ് ഗൂഢലക്ഷ്യം മനസ്സിൽ വെച്ചിട്ട്? തനിച്ചായവന്റെ മെസ്സേജ് എങ്ങനെ ഡിലീറ്റ് ആയി പോയി? ഇഷ്ടമായില്ലെങ്കിൽ നമ്മൾ വരില്ല. ഒരിക്കലും ഇല്ല കേട്ടോ ലിവർ, അങ്ങനെ ചിന്തിക്കുകയോ ചെയ്യരുത്. ഞാനല്ല ചെയ്തേക്കണത്. എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടെന്ന് പറയണത് എന്താ സംഭവം? ഇടാ വഴുക്കുണ്ട് കേട്ടോ, നോക്കി വായോ. കൃഷ്ണ എസ് ചിരിക്കുന്നുണ്ട്. കൃഷ്ണ അന്ന് എന്റെ ലൈവിനൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അല്ല ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്താ സംഭവം? അത് എന്താ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത്? എന്താണ് ഗൂഢലക്ഷ്യങ്ങൾ? ഒലീവർ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇഷ്ടമായില്ലെന്ന് പറയുന്നത് ഇതുവരെ ഒലീവറിന്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ ആദ്യം പറഞ്ഞത് എന്താണ് സംഭവം? പ്രശ്നം എന്താ എനിക്ക് മനസ്സിലായില്ല.
ಇಂದು ಬಾನಿಗೆಲ್ಲ ಹಬ್ಬ.
ഞാൻ ആദ്യം പറഞ്ഞത് എനിക്കൊരു കോള് വന്ന് അപ്പം ഞാൻ പോയത് ടെക്നിക്കൽ ഇഷ്യൂ ആണ് കമൻറ്റ് ബോക്സ് ഓഫ് ആകാൻ കാരണം എന്ന് തോന്നുന്നു. ഇന്നലെ 3 തവണ എനിക്കും ഇത് തന്നെ ആയിരുന്നു. അതെല്ലേ? ആ അത് ശരി. എനിക്ക് ടൈം ഔട്ട് വരുമെന്ന് ഞാൻ എല്ലാവരെയും മോണിറ്റർ ചെയ്യുന്നുണ്ടെന്ന് ഹണ്ടർ പറയുന്നുണ്ട്. എല്ലാം ഒരു തമാശ. ഞാനും അങ്ങനെ കരുതിയിട്ടുള്ളൂ കേട്ടോ. ലിവർ ഒക്കെ തമാശയായിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ. ഒരു നല്ല ചമയുണ്ടാന്ന് ഹണ്ടർ പറയുന്നുണ്ട്. കറക്കം തുടങ്ങിയത് എന്റെ ഹസ്ബൻഡ് വിളിച്ചപ്പോൾ ഞാൻ കോൾ എടുത്തതാ. ഷിനു ഷിനു അപ്പുറത്തൊരു ലൈവിൽ ഇരിപ്പുണ്ട് തനിച്ചായവൻ. അത് ശരി, ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയിട്ട് അപ്പോൾ ഒലീവർ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ രണ്ട് ലൈവ് ഒരുപോലെ കൈകാര്യം ചെയ്യണ്? ഇതിപ്പോ എനിക്ക് മനസ്സിലായില്ല. ഹണ്ടർ എന്താ ചെയ്യണത്? ഞാൻ കോള് വന്ന് പോയതാണ്. എന്താണ് ഹണ്ടർ പറയണത്? ഒരുത്തിന് ഇവിടെ നല്ല പിള്ള ചമയുണ്ടാന്ന് ഹണ്ടർ പറയണത്. എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുകയാണെങ്കിലല്ലേ മനസ്സിലാവുള്ളൂ. എന്താണ് കാര്യം? ലിൻഡോക്ക് വല്ലതും മനസ്സിലായോ? ലിൻഡോ, ശാലു, ഷിനു, ഷിനു, ഇതിപ്പോ എന്താണ് ഇത്? ഇതുവരെയും തനിച്ചായവനും ഒലീവറൊക്കെ നമ്മളെ ലൈവിൽ വന്നിട്ട് ചെക്ക് ഒരു ഗ്രൂപ്പ് എന്ന്. ചെക്ക് എന്തിട്ട് ഗ്രൂപ്പ്? ചെക്ക് അവർ ഗ്രൂപ്പ് എന്നല്ലേ? അത് ശരി. എന്ത് ഗ്രൂപ്പ് ചെക്ക് ചെയ്യാനാണ് പറയണത് ഹണ്ടർ?
എന്താണ് ഒലീവർ ചെയ്ത പ്രശ്നം എന്താണ്? അല്ലെങ്കിൽ തനിച്ചായവൻ ഇട്ട മെസ്സേജ് എന്താ പ്രശ്നം? ഞാൻ ആ മെസ്സേജ് വായിച്ചവനാണ്. ലൈക്ക് 1 എന്ന് പറഞ്ഞിട്ട് വന്ന് പിന്നെ സുബു എന്ന് പറഞ്ഞിട്ട് ഒരു നമ്പർ അവനോട് എഴുതിയിട്ട് ലിൻഡോ കണ്ടോന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് കാര്യം? ഞാൻ കണ്ടില്ലല്ലോ ഒന്നും. എന്താ സംഭവം? ഒലിവർ എന്താ കാര്യം പറയ്. എന്താണ് പ്രശ്നം? ഈ തനിച്ചായവൻ എന്നുള്ള ഐഡിയ തന്നെയല്ലേ ഇപ്പൊ ഈ ഒലിവറും രണ്ടും ഒന്ന് തന്നെയല്ലേ? അപ്പോൾ ഇത്രയും നേരം ഷംനാനായിട്ട് കമന്റ് ഇട്ടിട്ടിരുന്നിരുന്ന ആൾക്ക് എന്താണ് ഇപ്പോൾ പെട്ടെന്ന് പ്രശ്നം പറ്റിയത്? കാര്യങ്ങളൊരു വ്യക്തത ഇല്ലാതെ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്കറിയില്ല. ഒലിവർ ഇതിൽ നിന്ന് ലെഫ്റ്റായി ഒന്നും പോവല്ലേ. ഒലിവറിനെ ആരും ബ്ലോക്ക് ചെയ്യുകയും ചെയ്യല്ലേ കേട്ടോ. എന്താ കാര്യം എന്നറിയാണ്ട് ഒന്നും ചെയ്യല്ലേ. അല്ലെങ്കിൽ എന്റെ അടുത്ത് എന്താണ് കാര്യം എന്നുള്ളത്. അവർ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്തിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങനെ ഉണ്ടാവുമ്പോൾ അവർ എന്റെ അടുത്ത് ചോദിക്കുമ്പോൾ മറുപടി പറയാൻ വേണ്ടേ? ഞാൻ പോവില്ല പറയണ്ട്. ആ ഞാൻ പറയാതെ പോവരുതേ. എന്താണെന്നുള്ളത് ഞാൻ ചോദിക്കട്ടെ കേട്ടോ. ആ കാര്യം പറയൂ. അതാണ് എനിക്കും പറയാനുള്ളത്. എന്താണ് അച്ചായൻ കണ്ടോന്ന് ചോദിക്കണ്ടല്ലോ ഷാനു. തനിച്ചായനും ഒലിവറും സെയിം ആണോ? അതെ, അവന്റെ രണ്ട് ഐഡിയ ആണ് അത്. അത് എല്ലാവർക്കും അറിയണതാണ് ഇവിടെ. അവൻ തന്നെ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് ഞാൻ തന്നെയാണെന്ന്. അതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയണ കാര്യമാണ്. പിന്നെ എന്താണ് ഇപ്പോൾ ആ മെസ്സേജ് ഡിലേറ്റ് ആവാനുള്ള കാരണം എന്താണ്? അത് തന്നെ ഡിലേറ്റ് ആയതാണോ? പക്ഷെ ഇതിൽ മിസ്റ്റീരിയസ് മലയാളം ഡിലേറ്റഡ് എന്ന് അങ്ങനെ വന്നിട്ടുണ്ട്. അല്ല, ടൈം കൊടുത്തത് was time out by mysterious Malayalam for 300 second അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതെന്താണ് സംഭവം എന്നാണ് ഞാൻ ചോദിക്കണത്. കമൻറ്റ് ഇതിൽ വരുന്നില്ലേ? വരാണ്ടാണോ അതോ എനിക്ക് കാണാണ്ടാണോ? കാര്യം ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ ഒലീവർ, എന്തായാലും ഇതിൽ നിന്ന് പോവൊന്നും ചെയ്യല്ലേ, ഗ്രൂപ്പിൽ പറയാമെന്ന് പറയുന്നുണ്ട്. പറഞ്ഞതിന്റെ ശേഷം നോക്കട്ടെ കേട്ടോ. ഷാനു ആ ടൈം ഔട്ട് ആയതിന്റെ കാര്യം പറയുന്നത് പറഞ്ഞോളൂ ബ്രോ എന്ന് പറയുന്നുണ്ട്. അതാണെന്ന് തോന്നുന്നു എന്ന് പറയും. ടൈം ഔട്ട് കൊടുത്തേക്കാണ്. ടൈം ഔട്ട് വെറുതെ ആയക്കല്ല, അതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് മിസ്റ്റീരിയസ് മലയാളമാണ് ടൈം ഔട്ട് കൊടുത്തു എന്നുള്ളത്. ഒരു കാര്യമില്ലാതെ ശാലു മിസ്റ്റീരിയസ് മലയാളം അങ്ങനെ ചെയ്യില്ല. എന്തെങ്കിലും കാരണം വേണം എനിക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ. അതെന്താന്നാണ് ഞാൻ ചോദിക്കണത്. അപ്പോൾ എന്താണെന്ന് ഞാൻ അറിയുന്നവരെ ഒലിവർ ഫീലാവുമെന്ന് ചെയ്യണ്ട കേട്ടോ. എന്താണെന്നുള്ളത് നോക്കട്ടെ. എന്താ സംഭവമാണാവോ. ഷിനുവോ എന്ത് വിളിച്ചിട്ട് മിണ്ടാത്ത് മോനെ? ഞാനുള്ളപ്പോൾ പറയും. അതിപ്പോൾ മിസ്റ്റീരിയസ് മലയാളം എന്റെ അടുത്ത് പറയും. പറയുമ്പോൾ ഒലിവറിന്റെ അടുത്ത് ഞാൻ പറയും. എനിക്കങ്ങനെ പറയാൻ മടിയൊന്നുമില്ല, ഞാൻ പറയും. അത് എന്ത് കാരണമാണെങ്കിലും ഞാൻ പറയും. നമുക്ക് അങ്ങനത്തെ പേടിയും പ്രശ്നമൊന്നുമില്ല.
കേട്ടോ. ഒന്നുമില്ലാതെ ഒരു കാര്യത്തിൽ അത് ചെയ്യുന്ന ഒരാളല്ല ശാലു. അതാണ് ഞാൻ എന്താണ് എന്താണെന്ന് ചോദിച്ചോണ്ടിരിക്കുന്നത്. എനിക്കും ടെൻഷൻ ഉണ്ട്. ഇതെന്തപ്പോൾ ഇത് പെട്ടെന്ന് ഇത്രയും സമയം ഷംനാനായിട്ടൊക്കെ ഇത്ര കമ്പനി ആയിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങനെയെന്ന് പറയുമ്പോൾ, ഞാൻ ആ ലൈവ് കട്ടാക്കി പോയപ്പോഴാണ് എന്തോ സംഭവം ശാലു കണ്ടിട്ടുണ്ട്, അച്ചായനോട് കണ്ടാന്ന് ചോദിക്കുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ നോക്കട്ടെ ഏട്ടാ. നമ്മളിത്ര ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു 5 ദിവസമായി തനിച്ചായവെന്നുള്ള ഐഡിന്ന് ഒലിവർ എന്നുള്ള ഐഡിന്നൊക്കെ വന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് അങ്ങനെ ഒരു മോശമായിട്ട് ഇന്ന് വരെയും തോന്നിയിട്ടില്ല. എന്റെ അടുത്തൊരു മോശം കമൻറ്റ് പറയേ ഇപ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഷംനയുടെ അടുത്താണെങ്കിലും ആൾ കുറേ തമാശ പറയണമെന്നല്ലാണ്ട്, ഇപ്പോൾ ഷംനയാണെങ്കിലും അതേ കുറേ തമാശക്ക് എന്തൊക്കെയാണ് പറയണമെന്നല്ലാണ്ട് നമുക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കണ ഒന്നും തന്നെ ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പം എന്താണെന്ന് അറിയണമല്ലോ. ഞാൻ പോകുന്ന കുറച്ച് ഗ്രൂപ്പ് ഉള്ളൂ. അവർ ഒരാൾ പറയട്ടെ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ചോദിക്കാം. ഒലീവർ ഏത് തരം ഗ്രൂപ്പിലേക്ക് പോകുന്നുണ്ടോ, എവിടെ പോകുന്നുണ്ടോ, അതൊന്നും എന്നെ ബാധിക്കണ കാര്യമല്ല. ഒലീവർ എന്റെ അടുത്ത് എന്താണ്, എന്റെ ലൈവിൽ വരുന്ന ആൾക്കാരുടെ അടുത്ത് എന്താണെന്ന് മാത്രമേ ഞാൻ നോക്കേണ്ട കാര്യമുള്ളൂ. അല്ലാതെ ഒലീവർ ഏത് ടൈപ്പ് ഗ്രൂപ്പിലേക്ക് പോകുന്നുണ്ട്, എന്ത് ചെയ്യണം, അതൊന്നും എന്നെ ബാധിക്കണ കാര്യമല്ല. അതൊക്കെ ഒലീവറിന്റെ പേഴ്സണൽ കാര്യം മാത്രമാണ്. എന്റെ അടുത്ത് എങ്ങനെ പെരുമാറുന്നു, എന്റെ ലൈവിൽ വരുന്ന ആൾക്കാരുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്നു, അത് മാത്രമേ ഞാൻ നോക്കേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് മറ്റുള്ള ഗ്രൂപ്പിൽ പോണ കാര്യം അതൊന്നും ഇവിടെ പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. അതെന്താണ് ഏതാണെന്നൊന്നും എനിക്ക് അന്വേഷിക്കേണ്ട കാര്യം പോലുമില്ല. എന്റെ അടുത്ത് എങ്ങനെയാണ് അത്രേ ഞാൻ നോക്കണുള്ളൂ കേട്ടോ. ശാലുവിനോട് ചോദിക്കുക, തിരുപ്പ് എവിടെ ചോദിക്കുന്നുണ്ട്. തിരുപ്പ് ആ ലൈവ് കട്ടായ സമയം ഇപ്പോൾ സനമോളൊക്കെ സ്കൂൾ വിട്ട് വരണ നേരമല്ലേ, അവൾ ചായ കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടാവും. ഈ സമയം അവളെന്നും 3:49 കുട്ടി സ്കൂൾ വിട്ട് വരണ നേരം. ഞാനിപ്പോൾ സുബു ഗ്രൂപ്പിൽ പോയി ഇവിടെ നിന്ന് അവിടെ അവർ ചോദിച്ചു എന്താ അവിടെ എന്ന്. സുബു എന്ന് പറയുന്ന ആൾക്കൊരു ഗ്രൂപ്പ് ഉണ്ട് അല്ലേ? ആ ഞാൻ പറഞ്ഞൊരു തമാശ ആണെന്ന്. അതൊക്കെ ഇപ്പം ഇനി എത്ര 100 ഗ്രൂപ്പിൽ പോണ ആളാണോ ലിവർ എന്നുണ്ടെങ്കിലും അതൊന്നും എന്നെ ബാധിക്കണ കാര്യം. എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഞാൻ തിരിച്ച് അതുപോലെ നിൽക്കും, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. എന്റെ അടുത്ത് മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലത്തെ മറുപടി തന്നിട്ട് ഹൈഡ് ചെയ്ത് കളയുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പം നിങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പിൽ പോകണം അതൊക്കെ എന്തിനാ ഞാൻ നോക്കണം, അതിന്റെ ആവശ്യമില്ലല്ലോ. ഇവിടെ എത്രയോ ആൾക്കാർ വരുന്നതാണ്, എനിക്കറിയാതെ ഊരും പേരും അറിയാത്ത ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. അവരൊക്കെ ഇപ്പോൾ പേഴ്സണൽ കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. അവിടെ ഉള്ള ആളുകൾ ഇവിടെ വരുമെന്ന് പറഞ്ഞു. ആ thank you thank you thank you, വരട്ടെ. ആ നമുക്ക് അങ്ങനത്തെ സപ്പോർട്ടുകളല്ലേ ആവശ്യം. ഇങ്ങനെയുള്ള ആൾക്കാർ വഴി ഓരോ ഗ്രൂപ്പുകളിൽ അറിയണം, അവിടുന്ന് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വാച്ച് അവറാണ് പ്രധാനം, അല്ലെങ്കിൽ സബ്ബാണ് പ്രധാനം. അല്ലാതെ ആരും പേഴ്സണൽ കാര്യം തിരയാൻ ഞാൻ വരുന്നില്ല. എന്റെ അടുത്ത് മര്യാദ കിട്ടിട്ട് സംസാരിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. വീണ്ടും വീണ്ടും ലൈഫ് ടൈം വെക്കണം, വീണ്ടും വീണ്ടും ലൈഫ് ടൈം വെക്കണമെന്നോ?
ഇതല്ലാതെ ഞാനൊന്നും പറഞ്ഞില്ല. ഇനിയിപ്പോൾ എന്താണ് പറഞ്ഞ് എന്താണ് ശാലു ഒന്നുമില്ലാതെ ഇപ്പം മിസ്റ്റീരിയസ് മലയാളം എന്ന് പറഞ്ഞ ഐഡിയ ഒന്നുമില്ലാതെ ഡിലേറ്റ് ചെയ്യൂല. പക്ഷെ എന്താണ് ആൾക്കെന്തെങ്കിലും കാര്യം പറയാനുണ്ടാവും, ഞാൻ അതും കേൾക്കണമല്ലോ. പക്ഷെ ഒലിവർ എന്ന് പറഞ്ഞ ആളെ അല്ലെങ്കിൽ തനിച്ചായം എന്നുള്ള ഐഡിന്ന് എന്റെ ലൈവിൽ ഇന്ന് വരെ ഒരു ബാഡ് കമൻറ്റോ അല്ലെങ്കിൽ ഒരു തെറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മോശം വാക്കോ പറയാത്തിടത്തോളം കാലം നിങ്ങളുടെ അടുത്ത് എനിക്ക് നിങ്ങളെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. എനിക്ക് ഈ ലൈവിൽ വരുന്നവരോട് ജസ്റ്റ് സംസാരിക്കണ്, ലൈക്ക് മേടിക്കണ്, കമൻറ്റ് മേടിക്കണ്, സബ് ചെയ്യണ്, എന്റെ ചാനൽ സബ് ചെയ്യാൻ പറയണം, അത്രേ ഉള്ളൂ എന്റെ കാര്യം. അവരിപ്പോൾ വിളിക്കും, ഞാൻ വിളിക്കാം, ഞാൻ ലൈവ് കഴിഞ്ഞാൽ ഞാൻ വിളിക്കും, ഞാൻ അന്വേഷിക്കും, ഞാൻ ഒലിവിയറിന്റെ അടുത്ത് അവർ പറഞ്ഞത് ഞാൻ പറയുകയും ചെയ്യും കേട്ടോ. റെഡ് ആൻഡ് ഹാപ്പി ലൈക്ക് ആ മുന്നേ എന്റെ ലൈവിൽ വന്നിട്ടുണ്ടല്ലേ റെഡ് ആൻഡ് ഹാപ്പി ലൈവിനൊന്ന് ലൈക്ക് ചെയ്യണേ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. വിട്ടുകള ഷമ്മു പറയണ്ടേ, ഷമ്മു മറ്റോളാണ്, ഞാൻ ഷാനു. ഞാനൊരു ഗ്രൂപ്പിൽ മോശമായിട്ട് നിൽക്കാറില്ല. എടോ ഇനി മോശമായിട്ട് നിന്നാലും അത് എന്നെ ബാധിക്കണ കാര്യമില്ലാന്ന്. എന്റെ ലൈവിൽ മോശമാവുണ്ടോയെന്ന് മാത്രമേ ഞാൻ നോക്കുള്ളൂ. ബാക്കിയുള്ളവർ എവിടെ മോശമാവുമ്പോൾ അത് എനിക്കെന്ത് കാര്യം, ഞാനത് നോക്കാറില്ല. എന്താ അതിന്റെ നോക്കേണ്ട ആവശ്യം? ലിസി ഹായ് പറയണുണ്ട്. റെഡ് ഇതിൽ ഒരുപാട് ലൈവില്ല, ആർക്കും ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള ലൈവിൽ കയറി കൂടെ കുഴപ്പമില്ലല്ലോ, വിട്ടുകളാ, അതേ ഉള്ളൂ അതിന്റെ കാര്യം. ലിസി ആർക്ക് ആരുടെ ലൈവിൽ വേണമെങ്കിലും പോവാ, ആർക്ക് നമുക്ക് കിട്ടണ സപ്പോർട്ട് നമ്മൾ കാത്തു സൂക്ഷിക്കണം, അത്രയേ ഉള്ളൂ. അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ അറിയില്ല. ഇനിയിപ്പോൾ ശാലുവിന് പറയാനുള്ളത് എന്താണെന്നുള്ളത് ഞാൻ കേൾക്കട്ടെ കേട്ടാ. എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. 2-3 മെസ്സേജ് ഇവിടെ ഡിലേറ്റ് ആയി പോയി. ആ ഡിലേറ്റിനെ പറ്റിയിട്ട് സംസാരിച്ചതാണ് റെഡ് ആൻഡ് ഹാപ്പി. ഒന്ന് ലൈവിന് ലൈക്ക് ഇട്ടിട്ട് ചാനൽ സബ് ചെയ്തില്ലെങ്കിൽ സബ് ചെയ്യണേ. ഷാഹിദ സലീം സുഖാണോ ചോദിക്കുന്നത്. ഷാഹിദ സലീമിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ കുട്ടാ. സുഖമാണ് മുത്തേ. എന്താണ്, എവിടെയാണ് വീട് ഷാഹിദ സലീമിന്റെ? മുന്നേ എന്റെ ലൈവിൽ വന്നിട്ടുണ്ട് അല്ലേ ഷാഹിദ സലീം? കണ്ട പോലെ തോന്നുന്നു ഷാഹിദ സലീം എന്നുള്ള പേര് കേൾക്കുമ്പോൾ. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്റെ ചാനൽ? ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യണേ. ഷാലും ലിൻഡോ ചാനൊക്കെ എവിടെ പോയി? എന്താണ് സംഭവം? എനിക്കതറിയാതെ ഒരു ടെൻഷൻ. കുറിപ്പേ നമ്മൾ കൂട്ടാണെന്ന് പറയുന്നത് അതല്ലേ, വരണവരോടൊക്കെ കൂട്ട് ചോദിച്ച് ചോദിച്ചിട്ട് എങ്ങനെയെങ്കിലും 1000 ആക്കണ്ട എന്റെ റെഡേ, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ട് ഫീലാവൊന്നും വേണ്ട കേട്ടോ ലീവറേ. എന്നെ തിരിച്ചു കൂട്ടാക്കി കൂട്ടുകാരിയും ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ കേട്ടോ, ഒരൊറ്റ മിനിറ്റ്. കൂട്ടാക്കിയോന്ന് ചോദിക്കുന്നുണ്ട്. കൂട്ടാക്കിയില്ലെങ്കിൽ കൂട്ടാക്കൂട്ടാ. ഒരു മിനിറ്റ്. ഇതിന്ന് എങ്ങനെ ചാനലിൽ കയറുക? ചാനൽ ആക്ടിവിറ്റി എന്നാണോ അതാണോ നോക്കണ്ടത്? ഇത് കാണാൻ പറ്റണില്ലല്ലോ.
അതെ, ഒരു കാര്യം ചെയ്യ് റെഡേ, എന്റെ ചാനലിലെ ഏതെങ്കിലും ഒരു വീഡിയോയിലൊന്നൊരു കമൻറ്റ് ഇട്ട് വെക്കിട്ടാ, എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇതിന്ന് കയറി എനിക്ക് ചാനലിലേക്ക് നോക്കാൻ പറ്റണ, എങ്ങനെ നോക്കുകയെന്ന് പറ്റണില്ല, അറിയണില്ല. ഓക്കെ, ഞാൻ നാളെ വരാ പറയുന്നുണ്ട്, അത് ഞാൻ വായിച്ചതാ. ലൈവിൽ മോശമായ കാര്യങ്ങൾ പറയുമ്പോൾ കഴിവതും മെസ്സേജ് വായിക്കാതെ പോകുന്നതായിരിക്കും. എന്റെ ലൈവിൽ അതിന് അങ്ങനെ പറയാൻ മാത്രം മോശം കമൻറ്റുകളൊന്നും വരാറില്ല. ഒന്നോ രണ്ടോ ഒക്കെ വന്നാൽ ഞാൻ കാണുന്നതിന് മുന്നേ തന്നെ അതൊക്കെ ലിൻഡോ ചായനും ഷാലും കൂടി ഹൈഡ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയും. ഞാൻ പലതും കാണാറില്ല എന്നുള്ളതാണ് സത്യം. ആ കുരുപ്പിനോട് ചോദിക്കും, അവിടെ ഉണ്ടായിരുന്നില്ലേ കുരുപ്പിനോട്, കുരുപ്പിനെ അറിയാമെന്ന്. ആ കുരുപ്പിനോട് ചോദിക്കും, അവിടെ ഉണ്ടായിരുന്നല്ലോ കുരുപ്പിനെ അറിയാമെന്ന് പറയുന്നുണ്ട്. അഖിലേഷ്, ഈ എവിടെയിരുന്നു അഖിലേഷ്? ഞാൻ നേരത്തെ ഒരു ലൈവ് വന്നിട്ട് പോയി, എന്താണ് കണ്ടില്ല. ഞാൻ കുറേ വിളിച്ച അഖിലേഷ് എവിടെ പോയി എന്ന്. ഹായ് കാന്താരി എന്ന് പറയുന്നുണ്ട് ഹുസൈൻ. ഹുസൈന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അക്ക എന്ന് പറയുന്നുണ്ട്. അക്കേ അതെന്താ? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അക്ക എന്ന് വിളിച്ചവനെ. തമിഴനാണോ? വേറെ ഫോണില്ലേ ചെക്കിന്റെ? ഇല്ലടാ, വേറെ ഫോണില്ല. കൂടുതലായാൽ ടൈം ഔട്ട് കൊടുക്കുക. ആ അതാണ്. ഇല്ലേ, അതൊക്കെ ഷാലും ലിൻഡോ ചായനും കൂടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാനതൊന്നും ശ്രദ്ധിക്കാറില്ല. ഞാൻ മോശം കമൻറ്റ് കാണാറില്ല. ഞാൻ കാണുന്നതിന് മുന്നേ തന്നെ അവരതൊക്കെ ഡിലീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് എനിക്ക് അത്ര ഒന്നും തോന്നിയിട്ടില്ല. ഗോ ടു ചാനലിന് ഞാൻ ലൈക്ക് അടിച്ചു 6 എന്ന് പറയുന്നുണ്ട്. Thank you. ഞാൻ ഉണ്ടാകുമ്പോൾ ഇവിടെ ആരും ബാഡ് അടിക്കില്ല പറയുന്നുണ്ട് അഖിലേഷ. പിന്നെ അല്ല, പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും എന്റെ ഒരു വീഡിയോക്കൊന്ന് കമൻറ്റ് ഇട്ടിട്ട് റെഡേ, എന്റെ ഷോർട്സിനോ അല്ലെങ്കിൽ വീഡിയോക്കോ ഏതിനെങ്കിലും. പാലമുട്ടിൽ ഹായ് പറയുന്നുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യോ പാലമുട്ടിൽ പ്ലീസ്. ലൈവിലൊന്ന് ലൈക്ക് ചെയ്യോ? ഞാൻ വർക്കിലാണെന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഞാൻ കുറേ നേരത്തെ വിളിച്ചു. ഞാൻ നേരത്തെ ഒരു ലൈവ് വന്നത് തന്നെ കട്ടായി. ഞാൻ പുതിയ ആളാണെന്ന് പറയുന്നുണ്ട്. അതല്ലേ, എന്നാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ട് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ABC എവിടെയായിരുന്നു? ലൈക്ക് 7 എന്ന് പറയുന്നുണ്ട്. ഒരു മണിക്കൂറിന്റെ മുന്നത്തെ ലൈവ് കട്ടായിടോ. പാലമുട്ടിൽ ഹായ് പറയുന്നുണ്ട് റെഡ്. ഞാൻ ലൈക്ക് അടിച്ചു പോവാണെന്ന് കരുതി എന്ന് പറയുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറയുന്നുണ്ട് Hussain. Thank you, thank you dear. ABC hi പറയുന്നുണ്ട്. പാലമുട്ടിൽ 7 എന്ന് പറയുന്നുണ്ട്. ആ ഏഴാമത്തെ ലൈക്ക് അല്ലേ? ABC hello Ammus എന്നുണ്ട്. Hello ABC. Soman hi Ammu പറയുന്നുണ്ട്. സോമ, എന്റെ ലൈവ് ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സോമ ലൈവ് ഒന്ന് ലൈക്ക് ഇടണേ. പാലമുട്ടിൽ ഹലോ എന്ന് പറയുന്നുണ്ട്. ഓക്കെ മുത്തുമണി, ഞാൻ പോയി. ഓക്കെ പറയുന്നുണ്ട് അഖിലേഷ്. ഓക്കെ ഓക്കെ, ബിസി ഇല്ലാത്ത സമയത്ത് വരണം കേട്ടോ. ABC red hello എന്ന് പറയുന്നുണ്ട്. തിരിച്ചു കൂട്ടാക്കണേന്ന്. തീർച്ചയായിട്ടും തിരിച്ചു കൂട്ടാക്കൂട്ടാ. എന്റെ ഏതെങ്കിലും ഒരു പോസ്റ്റിനൊന്ന് ഏതെങ്കിലും ഒരു വീഡിയോക്കൊന്ന് കമൻറ്റ് ഇടണേ. അഖിലേഷ് ഹായ് പറയുന്നുണ്ട്. ഒരു മണിക്കൂറായോ ഇപ്പോഴാ എനിക്ക് നോട്ടി വന്നത് എന്നുണ്ട്. ആ ഒരു മണിക്കൂറിന്റെ ലൈവ് കട്ടായി. എന്നിട്ട് ഞാനത് വേറെ വീണ്ടും വന്നതാണ്. സാധാരണ ഞാൻ 2 മണിക്കൂറോളൊക്കെ ലൈവിൽ ഇരിക്കാറുണ്ട്. അപ്പം ഇന്ന് ഒരു മണിക്കൂറാകുമ്പോഴത്തേനും കട്ടായപ്പോൾ ഞാൻ വേറെ തുടങ്ങി വന്നതാണ്. വീട് എവിടെയാണ് ചോദിക്കേണ്ടത്? തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ചാവക്കാടാണ് കേട്ടോ പലമുട്ടിൽ ലൈവ്. പക്ഷേ വീട് അമ്മു എത്ര ടൈമായി ഇപ്പോൾ നീ ചോദിക്കുന്നുണ്ട്. ഇതേ 19 മിനിറ്റ് ഈ ലൈവ്, മറ്റത് 1 മണിക്കൂർ. ABC sub ചെയ്ത വഴി പോയത് പിന്നെ കണ്ടിട്ടേ ഇല്ലാന്ന്. സബ് ചെയ്തല്ലോ, അതന്നെ കാര്യം. അടുത്ത ലൈവിൽ വരാൻ പറയണം മഹേഷുമ. മഹേഷുമ thank you കേട്ടോ. എല്ലാ ദിവസവും വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നു, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാര്യം മറ്റേത് എന്താണെന്നറിയാണ്ടൊരു ടെൻഷൻ. എനിക്കും ഇന്ന് മോർണിംഗ് 1 അവർ ആയപ്പോൾ ലൈവ് കട്ടായി. ആ അതന്നെ അതന്നെ ഇപ്പം എനിക്കും ഉണ്ടായത്. ഒരു മണിക്കൂറായപ്പോൾ ഒന്നും ചെയ്യാതെ തന്നെ കട്ടായി. ആദ്യം എനിക്ക് കമൻസ് വരൽ നിന്ന് പിന്നെ തന്നെ ലൈവ് കട്ടായി പോയി. അപ്പം ഇനി ഞാൻ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ ലൈവ് പുതുക്കി വരണായിരിക്കുവാണാവോ? എന്നും അങ്ങനെ സംഭവിക്കാറില്ല. എന്ന് എന്തേനാവോ? വീട് എവിടെയാണ് ചോദിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ചാവക്കാടാണ്. പാലമൂട്ടിൽ ഇലക്ട്രിക്കൽസ്. എന്നിട്ടാ ശരിക്കുള്ള പേര്? ചാവക്കാട് അറിയോ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ? ലിസി മോളെ നോമിന് മെസ്സേജ് വരണ്ടേന്ന് ചോദിക്കണുണ്ട്. ലിസി ലൈവ് വരാറുണ്ടോ? ഞാൻ ലിസിയുടെ ലൈവ് ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ കൊല്ലം വന്നിട്ടുണ്ട്. കൊല്ലം നല്ല അടിപൊളി സ്ഥലമല്ലേ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കൊല്ലം. കൊല്ലം ഞാൻ നിങ്ങളുടെ ഇതില്ലേ ജഡായുപ്പാറ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വർക്കല ബീച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ട്. കൊല്ലം എനിക്ക് നല്ല ഇഷ്ടം. ഞാനൊരു ചുരുങ്ങിയത് 3-ഓ 4-ഓ ദിവസം ഉണ്ടായിരുന്നു കൊല്ലത്ത്. ഇപ്പം എന്റെ മോൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കൊല്ലത്ത്. ഞങ്ങൾ എല്ലാവരും കൂടി ഫാമിലി ആയിട്ട് കൊല്ലത്തേക്കൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഈ മഴ അങ്ങനെ നിൽക്കണ കാരണം കൊണ്ടാണ് പോവാത്തെ. വർക്കല ബീച്ച് സൂപ്പർ ബീച്ചല്ലേ, അടിപൊളി ബീച്ച്. വരുന്ന ഷോർട്സിൽ വീഡിയോ ലൈവ് ഒന്നും നോം മിസ്സാക്കൂല. ABC അങ്ങനെയാണ്, ഒരുവിധ ലൈവിലൊക്കെ ABCനെ കാണാൻ എന്റെ ലൈവിലും വരിക. അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ABC. Anju എന്നല്ലേടാ പേര് ABCയുടെ? വാങ്ങ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു മിനിറ്റ്. ബാങ്ക് വിളിക്കണ്ടായിരുന്നു, അതാണ് മ്യൂട്ട് ചെയ്ത് വെച്ചേട്ടാ. വരുന്ന ആൾക്കാരൊന്നും അത്ര നല്ലതല്ലാന്ന്. പിന്നെ തിരിച്ചു പോയോന്ന് ചോദിക്കുന്നുണ്ട്.
വരുന്ന ആൾക്കാരൊന്നും അത്ര നല്ലതല്ല. എല്ലാവരും നമുക്ക് യൂട്യൂബിൽ ഇരിക്കാൻ പറ്റില്ല. നമ്മളടുത്ത് എങ്ങനെയെന്ന് മാത്രമേ നോക്കണ്ടുള്ളൂ. അപ്പം ഞാൻ എത്ര പോലെ നല്ലതാണെന്ന് അഞ്ജുവിന് അറിയില്ലല്ലോ, അഞ്ജു എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് അറിയില്ല. നമുക്ക് പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ അതല്ലേ നോക്കണ്ടുള്ളൂ, പേഴ്സണൽ കാര്യം നോക്കണ്ടല്ലോ. അങ്ങനെ പറഞ്ഞു കൊടുക്കുക അമ്മൂസ് എന്ന് പറയണ്ട. ഞാൻ കാണാറുണ്ട് ABCനെ നമ്മൾ വിചാരിച്ച പോലെ അല്ലാന്ന്. എന്താണെന്നുള്ളത് ഞാൻ ശാലുവിനെ വിളിച്ച് സംസാരിക്കട്ടെ, എന്നിട്ട് നോക്കാണെന്ന്. എന്താണ് ഇത്രമാത്രം ഇഷ്യൂ ആയതെന്ന് അറിയണ്ടേ. ഞാനൊരു മിനിറ്റ് ഒന്ന് ലൈവിൽ നിന്ന് നീങ്ങി പോരുമ്പത്തിന് എന്തപ്പോൾ അവിടെ സംഭവിച്ചെന്ന് അറിയില്ല. ചില അതേടെ അഞ്ജു എന്ന് പറയുന്നുണ്ട്. വൈ നിത്യക്കെന്ന് ചോദിക്കണ്ട, എന്താണെന്ന് അറിയില്ല. ABC സംസാരിക്കട്ടെ അവരോട്. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നാണ് ചില സത്യമായിട്ടും അതേട്ട പലമുട്ടിൽ കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട. അത് അത് അടിപൊളി ചൊല്ലാണത്. ആ സ്ഥലത്ത് വന്നിട്ട് അവിടുന്ന് പോരുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം പോലെയായിരുന്നു. നല്ല രസമുള്ള സ്ഥലം, അത് മാത്രം നോക്കിയാൽ പോരാന്ന് പറയുന്നുണ്ട്. എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നു കുത്തിത്തിരിപ്പ്. എനിക്കും അറിഞ്ഞൂടെ എന്താ പ്രശ്നം എന്ന്. ഇവിടെ തനിച്ചായവനിട്ട മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. അപ്പോൾ ഒലീവറിൽ നിന്ന് വന്നിട്ട് അവൻ മെസ്സേജ് ഇട്ട് അവൻ ഏതോ ഗ്രൂപ്പിൽ പോയി ഉണ്ടെന്നാ ഗ്രൂപ്പിൽ മെസ്സേജ് എന്തോ പറയാം. അതൊന്നും ഞാൻ എന്നെ ബാധിക്കണ കാര്യമില്ല. എനിക്ക് അവൻ ഏത് ഗ്രൂപ്പിൽ പോയാലും എന്താ, എൻ്റെ അടുത്ത് വന്ന് എൻ്റെ ലൈവിൽ വരുമ്പോൾ നല്ല പോലെയാണോ സംസാരിക്കുന്നത്, വല്ല തെറി പറയുന്നുണ്ടോ അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ, അത് മാത്രം ഞാൻ നോക്കിയാൽ പോരെ. ഇനി എന്താണ് കൂടുതൽ കാര്യം എന്നുള്ളത് എനിക്കറിയില്ല. അത് ചോദിച്ചെങ്കിലേ മനസ്സിലാവുള്ളൂ. പേഴ്സണൽ കാര്യം ഇവിടെ വേണ്ടല്ലോ. അതെ തീർച്ചയായിട്ടും ഇവിടെ ലൈവിൽ വരുന്ന ലൈവിൽ തമാശകൾ പറയണ പോണ്, ബാക്കി കാര്യമൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. തിരുപ്പ് ഹലോ എന്ന് പറഞ്ഞിട്ട് വന്നവരുടെ ഉദ്ദേശം കൂടി നോക്കണം. എന്താണ് ഇപ്പോൾ ഈ ലൈവിൽ നിന്ന് വന്നിട്ട് എന്ത് ഉദ്ദേശമാണ് അവർക്ക് നടക്കുന്നത്? ഫേസ് കൂടി കാണിക്കാത്ത ഈ ലൈവിൽ വന്നിട്ട് എന്ത് ഉദ്ദേശമാണ് അവർക്ക്, അല്ലെങ്കിൽ അവരെന്താണ് ചെയ്തത് അതറിയണം. അത് ഡിലീറ്റ് ചെയ്തവരോട് ഞാൻ ചോദിച്ചോളാം. കൊല്ലത്ത് ആരാ അമ്മു വന്ന്, കൊല്ലത്ത് ആരാ വന്ന് അമ്മു വന്നത്? ഞാനിപ്പോഴല്ലടാ, ഒരു 2-3 കൊല്ലം മുന്നേ കൊല്ലത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോവും, ഞാനും ഷംനയും കൂടി കൊല്ലത്തേക്ക് പോവാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ലിസി കൊല്ലത്ത് എവിടെയാണ്? ABC hi പറയുന്നുണ്ട്. ഹണ്ടർ ഹലോ എന്ന് പറയുന്നുണ്ട്. ഷാനു തിരുപ്പേ വന്നിട്ടുണ്ട്, ഷാനു തിരുപ്പ വന്നിട്ടുണ്ട്. പിടിച്ചോ തിരുവിനെന്നാണോ ഉദ്ദേശിച്ചത്? ലിസി കൂട്ടാക്കുമ്പോൾ ചോദിക്കും. പലമൂട്ടിൽ നിന്നുള്ള ഐഡി ഒന്ന് എല്ലാവരും പറ്റുമെങ്കിൽ കൂട്ടാക്കണേ. എന്താണ് അബ്ദുറഹ്മാൻ എന്താ എഴുതിയേക്കണ്? ലൈവിന് ലൈക്ക് ഇട്ട റഹ്മാനെ. ഇപ്പോൾ വരാമേ, മക്കൾ വന്ന് ഫുഡ് കൊടുക്കട്ടെ പറയുന്നുണ്ട്. ആ ആയിക്കോട്ടെ. അഞ്ജു എന്നല്ലേ ABC പേര്? പോയിട്ട് കൊടുക്കൂട്ടാ. എന്താണ് വന്നവരുടെ ഉദ്ദേശം എന്നൊക്കെ ഹണ്ടർ പറയുന്നുണ്ടല്ലോ. എന്താണ് ഉദ്ദേശം? അവരെ മുഖത്ത് നോക്കി അവരെ ഉദ്ദേശം പറയാനുള്ള ധൈര്യം വേണ്ടേ? എനിക്കത് ധൈര്യം ഉണ്ട്. എൻ്റെ അടുത്ത് പറയും കാര്യങ്ങൾ എന്താണെങ്കിൽ അത് ഞാൻ അവരെ മുഖത്ത് നോക്കി പറയാലോ. എന്താ സംഭവം? എന്തിനാണ് ഇപ്പം ഇത്ര ഒളിച്ചും പാത്തും ഒക്കെ പറയണത്? അതിൻ്റെ ആവശ്യം എന്താണ്? അവരുടെ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് അവരൊക്കെ നമ്മൾ ടൈം ഔട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരെന്താ കാര്യം എന്ന് വേറെ അടിയിൽ നിന്ന് അന്വേഷിക്കുമ്പോൾ പറയണ്ടേ?
അബ്ദുറഹ്മാൻ ഇന്നലെയും വന്നിട്ട് പോപ്കോൺ തന്നിട്ടുണ്ട് ഇന്നും. ഇത് യൂട്യൂബ് പോളിസി വയലേഷൻ കൂടിയാണ്. എന്ത്? പലമുട്ടിലാണോ കൊല്ലത്തുള്ളത്? കൊല്ലത്ത് എവിടെ പലമുട്ടി? പലമൂട്ടി കൊല്ലത്ത് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് ലിസി. ലിസി കൊല്ലത്താണോ? അങ്ങനെയാണെങ്കിൽ ലിസിനെ പടുത്തി നമുക്കൊന്ന് കണ്ടുമുട്ടാം. ഞങ്ങൾ കൊല്ലത്തേക്ക് വരുന്നുണ്ട് ഓണപ്പൂട്ടിന്. ഷംനാക്ക് ഷാലുവിന്റെ നമ്പർ അറിയില്ല അല്ലേ? ഞാൻ ഷാലുവിന്റെ നമ്പർ പിന്നെ അഞ്ജനയുടെ നമ്പറൊക്കെ തരാട്ടാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനക്കും ചോദിക്കാമല്ലോ, ഞാൻ ലൈവിലാണെങ്കിൽ കൂടി. അത് ഞാൻ മറക്കണതാണ് എന്നും നമ്പർ ഇടാൻ. പലമൂട്ടി പോയാ? പലമൂട്ടി എവിടെയാണ് കൊല്ലത്തെന്ന് ചോദിക്കുമ്പത്തിനും. ബൈപ്പാസ് റോഡ് കുരിപ്പുഴ. ഞാൻ വർക്കലയാണ് വന്നിരിക്കുന്നത്. വർക്കല ബീച്ച്. പിന്നെ അവിടെ ജടായുപ്പാറ പോയി. ജടായുപ്പാറ നല്ല രസമല്ലേ? ആ പോണ വഴിയൊക്കെ നല്ല കാട് പോലെ നല്ല സൂപ്പറാണ്. ഓരോ സ്ഥലത്തേക്ക് ചെന്നാലും നമ്മളെ നാട് ഒഴിച്ച് വേറെ എവിടെ പോയാലും ഒരു പുതുമ തന്നെ. അല്ലെങ്കിലും നമ്മളെ നാട് നമ്മളെന്നും കാണാനേ നമുക്ക് പുതുമയില്ല. പക്ഷെ വേറെ ഏത് സ്ഥലത്ത് പോയാലും അതിലൊക്കെ പുതുമകളുണ്ടാവും. ലിസിക്കൊച്ച എവിടെയാണ്? ലിസിക്കൊച്ച് കൊല്ലത്ത്. ഞങ്ങൾ കൊല്ലത്ത് വരുമ്പോൾ ലിസിക്കൊച്ചിനോട് പറഞ്ഞാൽ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമോ? ആ, അതിന് ഇവിടെ ഇല്ലല്ലോ അല്ലേ? ആ സത്യമൊക്കെ അത് ഓർമ്മയില്ല, നാട്ടിലില്ലല്ലോ അല്ലേ? അപ്പം ഇൻഷാ അള്ളാ നാട്ടിൽ വന്നിട്ട് കാണാം. എന്തായാലും ഞാൻ ലൈവ് കട്ടാക്കുകയാണ്. എനിക്കെന്തോ ഒരു സ്വസ്ഥത ഇല്ലാത്ത പോലെ. എന്താ രാമകൃഷ്ണ പ്രശ്നം ചോദിക്കണ്ടേ? എന്താണ് പ്രശ്നം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലിൻഡോ ചായ, ലിൻഡോ ചായന ഓക്കെ ആയാ? അബ്ദുറഹ്മാൻ എന്താ എഴുതണത്? ലിസി കൊല്ലത്ത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ലിസി കൊച്ചേ എവിടെ കൊല്ലത്തെന്ന് ചോദിക്കണ്ടല്ലോ. പലമൂട്ടിൽ. പലമൂട്ടിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേടാ? എന്താണ് ലിൻഡോ ചായ, ഞങ്ങൾക്ക് ഭേദമായ? ഞങ്ങൾ ഡ്രിപ്പ് കഴിഞ്ഞ, ഡ്രിപ്പ് കഴിഞ്ഞാ പോരാനായ വീട്ടിക്ക്? ലൈവ് കഴിഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇടാം, നോക്കാട്ടാ. എന്തായി ഇപ്പോൾ ബ്ലഡ് വരുന്നുണ്ടോ മുക്കിന്ന്? പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാലല്ലേ അറിയൂ. അത് പറയും, അത് എന്റെ അടുത്ത് പേഴ്സണൽ പറയാന്നാണ് ആൾ പറഞ്ഞേക്കണത്. ഞാൻ കേൾക്കട്ടെ എന്താണ് ഇതിന് മാത്രം പ്രശ്നം. വീട്ടിൽ വന്നോ? ഓക്കെ ഓക്കെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നന്നായിരിക്കട്ടെ. റൈറ്റർ ABC എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് കൊടുക്കുന്നുണ്ട്. എന്തോ എനിക്കൊരു സ്വസ്ഥത ഇല്ല, അതുകൊണ്ട് ലൈവിൽ ഇരിക്കാൻ ഒരു മൂഡില്ല. ഞാൻ പോട്ടെ എന്നാൽ. ഇൻഷാ അല്ലാ ഇനി നാളെ കാണാട്ടാ. നാളെ വീണ്ടും പാക്കലാം ഡിയേഴ്സ്. 2 മണി ഓർ 2:30 ഒക്കെ ആകുമ്പോൾ വരണ്ട് ട്ടാ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks. ഒരു ലൈവ് കട്ട് ചെയ്ത് ഞാൻ അടുത്ത ലൈവ് വന്നപ്പോഴും ആൾക്കാർക്കൊന്നൊരു പഞ്ഞുണ്ടായിരുന്നില്ല, വിശേഷങ്ങൾ പറയാൻ എല്ലാവരും ഉണ്ടായിരുന്നു, എനിക്ക് ബോറടിക്കാതെ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നാളെ കാണാം. Thank you, thank you dears.